നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന് വലിയ മേധാവിത്വമുള്ള സംസ്ഥാനങ്ങളായിരുന്നു ബംഗാളും ത്രിപുരയും. മേധാവിത്വം എന്ന് പറയുന്നതിനപ്പുറം അപ്രാമിത്വം എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതം. എന്നാൽ ഇന്ന് ഈ സംസ്ഥാനങ്ങളിൽ പരമ ദയനീയമായാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥിതി എന്നത് നമ്മളിവിടെ ശ്രദ്ധിക്കണം. ബംഗാളിൽ മഷിയിട്ട് നോക്കിയാൽ പോലും CPM-ന്റെ ഒരു ലക്ഷണവും കാണില്ല. ത്രിപുരയിലാകട്ടെ മരുന്നിന് ഒന്നോ രണ്ടോ കോണുകളിൽ അവശേഷിക്കുന്നുണ്ടെങ്കിലും മരണം കാത്ത് ICUവിൽ കിടക്കുകയാണ് എന്ന് പറയുന്നതായിരിക്കും ഉചിതം. എന്നാൽ ഇതേ അവസ്ഥ തന്നെയാണ് കേരളത്തിലെ CPM-നെയും കാത്തിരിക്കുന്നത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ മെമ്പറുമായ പ്രകാശ് കാരാട്ട്. കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കൾ തങ്ങളുടെ ശൈലി തിരുത്തിയില്ല എങ്കിലാണ് ബംഗാളിലെയും ത്രിപുരയിലെയും അതേ അവസ്ഥ തന്നെ കേരളത്തിലും ഇടതുപക്ഷത്തിന് വരാൻ പോകുന്നത് എന്നാണ് പ്രകാശ് കാരാട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. ത്രിപുരയിലെയും ബംഗാളിലെയും തകർച്ചയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടില്ല എങ്കിൽ തിരിച്ചു വരാൻ കഴിയാത്തക്ക വിധം പാർട്ടി തകരുമെന്ന് കേരള ഘടകത്തിന് മുന്നറിയിപ്പ് നൽകുവാനും പ്രകാശ് കാരാട്ട് മറന്നില്ല. ഇടതുപക്ഷം അപ്രാമിത്വം പുലർത്തിയ എല്ലാ സ്ഥലങ്ങളിലും തകർച്ച നേരിട്ടപ്പോൾ പിന്നീട് തിരിച്ചു വരാൻ കഴിയാത്ത വിധത്തിൽ പാർട്ടി തകർന്നിരുന്നു. പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ കണ്ണൂരിൽ CPM-ന്റെ വടക്കൻ മേഖലാ റിപ്പോർട്ടിംഗിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാര്യമായി ഒന്നും ചെയ്യാതെ തന്നെ CPM കേന്ദ്രങ്ങളിൽ വലിയ മുന്നേറ്റമാണ് BJP ഉണ്ടാക്കിയതെന്ന് പറഞ്ഞ പ്രകാശ് കാരാട്ട് ഈ മുന്നേറ്റത്തിന്റെ കാരണം മനസ്സിലാക്കണമെന്ന് സഹാക്കളെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അടിസ്ഥാന വിഭാഗങ്ങളെ കൂടെ നിർത്താൻ ശ്രമിക്കണം എന്ന് ആവശ്യപ്പെട്ട അദ്ദേഹം ബലഹീനതകൾ മനസ്സിലാക്കി തിരുത്തണമെന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൂടാതെ നേതാക്കൾ സ്വയം അധികാര കേന്ദ്രങ്ങൾ ആകരുതെന്നും അദ്ദേഹം പാർട്ടി പ്രവർത്തകരെ ഓർമ്മിപ്പിച്ചു. പ്രകാശ് കാരാട്ട് CPM-ന്റെ ദേശീയ സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് ബംഗാളിൽ ഇടതുപക്ഷം നാമാവശേഷമാകുന്നത്. കേരളത്തിലേതിന് സമാനമായി അധികാരം വ്യക്തികളിൽ കേന്ദ്രീകരിച്ചാണ് അതിനു കാരണമെന്ന് പറയാതെ പറയുകയാണ് പ്രകാശ് കാരാട്ട് ചെയ്തതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും ഇത്തവണ വലിയ തോതിൽ ഇടതുപക്ഷത്തിന് വോട്ട് നഷ്ടപ്പെട്ടിരുന്നു. ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ടയായ പല സമുദായങ്ങളും ഇത്തവണ തങ്ങളുടെ വോട്ട് മറ്റു പാർട്ടികൾക്ക് നൽകിയ സാഹചര്യവും ഇത്തവണ ഉണ്ടായി. ഇതിന് കാരണം CPM-ന്റെ നഗ്നമായ ന്യൂനപക്ഷ പ്രീണനമാണ് എന്ന് വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള നേതാക്കൾ തുറന്നു പറഞ്ഞ സാഹചര്യവും കേരളം കണ്ടതാണ്. എന്നാൽ എന്നിട്ടും തെറ്റുതിരുത്താൻ തയ്യാറാവാതെ വെള്ളാപ്പള്ളിയെ ഇടതു ജിഹാദികൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെ മുന്നോട്ട് പോയാൽ കേരളത്തിൽ CPM-ന്റെ പൊടി പോലും ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പ്രകാശ് കാരാട്ട് മുന്നോട്ട് വന്നതെന്നും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്.